നമസ്കാരം. സംസ്ഥാന സർക്കാർ ഹൈന്ദവരുടെ മതപരമായ ആഘോഷങ്ങളെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള പുതിയ ക്യാമ്പയിൻ. കേരളത്തിലുള്ള ഹൈന്ദവ വിശ്വാസികളോട് സംസ്ഥാന സർക്കാർ കാണിക്കുന്നത് വിവേചനപരമായിട്ടുള്ള രീതിയിലാണെന്ന് ചൂണ്ടിക്കാട്ടി സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബി ജെ പി കോട്ടയം ജില്ലാ അധ്യക്ഷനായ ജി ലിജിൻ ലാൽ. ഹൈന്ദവരുടെ മതപരമായ ആഘോഷങ്ങളെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് സംസ്ഥാന സർക്കാർ. അതിന്റെ ഭാഗമാണ് മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ശുചിത്വ ക്യാമ്പയിൻ ശിവരാത്രി ദിനമായ നാളെ ആരംഭിക്കാൻ സർക്കാർ പദ്ധതിയിട്ടതെന്ന് കോട്ടയം ബി ജെ പി ജില്ലാ അധ്യക്ഷനായിട്ടുള്ള ജി ലിജിൻ കുറ്റപ്പെടുത്തി. ഹൈന്ദവർ പുണ്യമായി കരുതുന്ന ദിനത്തിൽ തന്നെ ക്യാമ്പയിൻ ആരംഭിക്കുന്നത് ആസൂത്രിതമാണ് എന്നും വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതാണതെന്നും അദ്ദേഹം സർക്കാരിനെതിരെയുള്ള ആരോപണത്തിൽ കൂട്ടിച്ചേർത്തു. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള പുതിയ ക്യാമ്പയിൻ നാടെങ്ങും വ്രത അനുഷ്ഠാനത്തിലും ആഘോഷത്തിലും മുഴുകുന്ന ദിനത്തിൽ തന്നെ ആരംഭിക്കുന്നത് തികച്ചും ആസൂത്രിതമാണെന്നാണ് കരുതുന്നത്. തൊഴിലുറപ്പ് പദ്ധതി അംഗങ്ങളായ ആയിരക്കണക്കിന് വനിതകളാണ് ശിവഭക്തരായിട്ടുള്ളത്. അവരെല്ലാം ശിവഭജനത്തിലും വ്രതത്തിലും മാത്രം കഴിയുന്ന ഒരു ദിനമാണ് ശിവരാത്രി ദിനം. ആലുവ അടക്കമുള്ള സ്ഥലങ്ങളിലെ പുണ്യക്ഷേത്രങ്ങളിൽ സകുടുംബം ദർശനം നടത്തുന്ന ദിനമാണ് ഈ ശിവരാത്രി ദിനം. ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമായി അറിഞ്ഞിട്ട് തന്നെയാണ് സർക്കാർ ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. പരമാവധി പങ്കാളിത്തം ഈ പരിപാടിയുടെ ഭാഗമായി ഉറപ്പാക്കണമെന്നാണ് സർക്കുലറിൽ നിർദ്ദേശിച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഹൈന്ദവരുടെ മതപരമായ ആഘോഷങ്ങൾ അട്ടിമറിക്കാനുള്ള സർക്കാർ മനോഭാവമാണ് ഇതിൽ നിന്ന് അനാവൃതമാകുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നുവെന്നും അദ്ദേഹം ഇതോടൊപ്പം പറഞ്ഞു. അതേസമയം ഈ ആരോപണത്തിൽ ഇതുവരെ പ്രതികരണമോ വിശദീകരണമോ ഒന്നും തന്നെ സർക്കാർ ഇതുവരെ നൽകിയിട്ടില്ല. മാസങ്ങൾക്ക് മുമ്പ് അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിലും ഇതേ രീതിയിലുള്ള ആരോപണങ്ങൾ വലിയ രീതിയിൽ തന്നെ കേരളത്തിൽ ഉയർന്നിരുന്നു. രാമക്ഷേത്ര പ്രതിഷ്ഠാ സമയത്ത് സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിലായി വൈദ്യുതി പോയതടക്കം ഇത് ഇടത് നേതാക്കളുടെ കുബുദ്ധിയാണെന്നും സംസ്ഥാന സർക്കാർ ഹൈന്ദവ വിശ്വാസത്തോട് കാണിക്കുന്ന വിയോജിപ്പാണെന്നെല്ലാം ചൂണ്ടിക്കാട്ടിയായിരുന്നു അന്ന് സർക്കാരിനെതിരെ നിരവധി വിമർശനങ്ങൾ ഉയർന്നത്. ഇപ്പോൾ അതേ രീതിയിൽ മറ്റൊരു ആരോപണം ഇപ്പോൾ സർക്കാരിനെതിരെ ഉയരുകയാണ്. എന്നാൽ ശിവരാത്രി ദിനത്തിൽ ഇങ്ങനെയൊരു ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു എന്നതിനെ കുറിച്ച് എന്തുകൊണ്ടാണ് ഈ ഒരു ദിവസം തിരഞ്ഞെടുത്തത് എന്ന കാര്യത്തിൽ കൃത്യമായ റിപ്പോർട്ടൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല.